അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അറബിക് ഗ്രാമറിൻ്റെ പുസ്തകമായ അന്നഹുൽ വാളിഹിൻ്റെ മർഹലത്തുൽ ഇബ്തിദായിയ ഒന്നാം ഘട്ടത്തിൻ്റെ ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും നമുക്ക് സുഗമമായി അവസാനിപ്പിക്കാൻ സാധിച്ചു. ഇനി നാം ആരംഭിക്കുന്നത് മൂന്നാം ഭാഗമാണ്. അൽ മർഹലത്തുൽ ഇബ്തിദായിയയിലെ ജുസു സാലിസ് മൂന്നാം ഭാഗം, അതിലെ ഒന്നാമത്തെ ലെസൺ. അറബിക് ഗ്രാമറിൻ്റെ 63-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ മുബ്തദഉ വൽ ഖബറു വ തത്ബീഖുഹുമാ, മുബ്തദയും ഖബറും അവയുടെ പൊരുത്തപ്പെടലും അവയുടെ യോജിപ്പും. ഖായിദയിലേക്ക് നമുക്ക് കടക്കാം. അൽ ഖബറു യുതാബിഖുൽ മുബ്തദഅ, ഖബർ മുബ്തദയിനോട് യോജിക്കുന്നു, പൊരുത്തപ്പെടുന്നു. ഫിൽ ഇഫ്രാദി, അതിൻ്റെ ഏകവചനത്തിൽ, വത്തസ്നിയത്തി, അവയുടെ ദ്വിവചനങ്ങളിൽ, വൽ ജംഇ, അവയുടെ ബഹുവചനങ്ങളിലും, വത്തദ്കീരി, പുല്ലിംഗങ്ങളിലും, വത്തഅനീസി, സ്ത്രീലിംഗങ്ങളിലും. അഥവാ ഏകവചനത്തിലും ദ്വിവചനത്തിലും ബഹുവചനത്തിലും പുല്ലിംഗത്തിലും സ്ത്രീലിംഗത്തിലും ഖബർ മുബ്തദഇനോട് യോജിക്കണം. അൽ ഖബറു യുതാബിഖുൽ മുബ്തദഅ ഫിൽ ഇഫ്രാദി വത്തസ്നിയത്തി വൽ ജംഇ വത്തദ്കീരി വത്തഅനീസി. ഏകവചനത്തിലും ദ്വിവചനത്തിലും ബഹുവചനത്തിലും പുല്ലിംഗത്തിലും സ്ത്രീലിംഗത്തിലും ഖബർ മുബ്തദഇനോട് യോജിക്കണം. അഥവാ മുബ്തദ ഏകവചനമാണെങ്കിൽ ഖബറും ഏകവചനം, മുബ്തദ ഏകവചനം പുല്ലിംഗമാണെങ്കിൽ ഖബറും അങ്ങനെ തന്നെ, മുബ്തദ ദ്വിവചനം സ്ത്രീലിംഗമാണ് എങ്കിൽ ഖബറും ദ്വിവചനം സ്ത്രീലിംഗമാക്കണം എന്നർത്ഥം. ഇദാ കാനൽ മുബ്തദഉ ജംഅൻ ലിഗൈരി ആഖിലിൻ യജൂസു അൽ ഇഖ്ബാറു അൻഹു ബിൽ ജംഇ വബിൽ മുഫ്രദിൽ മുഅന്നസി. എന്നാൽ മുബ്തദ മനുഷ്യേതർക്കുള്ള ബഹുവചനമാണ് എങ്കിൽ, മനുഷ്യരല്ലാത്തവക്കുള്ള നിർജീവ വസ്തുക്കളെ പോലെയുള്ളവയുടെ ബഹുവചനമാണ് എങ്കിൽ, ഓരോ ആക്കിൽ ബുദ്ധിയില്ലാത്ത വസ്തുക്കളെ സൂചിപ്പിക്കുന്ന ബഹുവചനമാണ് എങ്കിൽ ഖബർ സ്ത്രീലിംഗം ഏകവചനമോ ബഹുവചനമോ ആയി വരാം. ഇദാ കാനൽ മുബ്തദഉ ജംഅൻ ലിഗൈരി ആഖിലിൻ യജൂസുൽ ഇഖ്ബാറു അൻഹു ബിൽ ജംഇ വബിൽ മുഫ്രദിൽ മുഅന്നസി. മുബ്തദ മനുഷ്യേതർക്കുള്ള ബഹുവചനമാണ് എങ്കിൽ, ഗൈർ ആഖിലിനെ സൂചിപ്പിക്കുന്ന ബുദ്ധിയില്ലാത്ത വസ്തുക്കളെ സൂചിപ്പിക്കുന്ന ബഹുവചനമാണ് എങ്കിൽ ഖബർ സ്ത്രീലിംഗം ഏകവചനമോ ബഹുവചനമോ ആയി നമുക്ക് ഉപയോഗിക്കാം.
ഉദാഹരണങ്ങളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തമാകും. ആദ്യത്തെ മൂന്ന് ഉദാഹരണങ്ങൾ: അന്നമിറു ഷരിസുൻ, അൽ കൽബു അലീഫുൻ, അന്നജ്മു ലാമിഉൻ. അന്നമിറു ഷരിസുൻ, പുലി ക്രൂരനാണ്. അൽ കൽബു അലീഫുൻ, നായ ഇണക്കമുള്ളതാണ്. അന്നജ്മു ലാമിഉൻ, നക്ഷത്രം തിളങ്ങുന്നതാണ്. ഈ വാചകങ്ങളിലെ മുബ്തദഉകൾ അന്നമിറു, അൽ കൽബു, അന്നജ്മു എന്നീ പദങ്ങളാണ്. ഇവയെ നമുക്ക് പരിശോധിച്ചാൽ പുലി ഏകവചനമാണ്, പുല്ലിംഗവുമാണ്. അൽ കൽബു ഏകവചനം, നായ ഏകവചനമാണ്, പുല്ലിംഗമാണ്, മുഫ്രദാണ്, മുദക്കറുമാണ്. അന്നജ്മു നക്ഷത്രം എന്നുള്ളത് മുദക്കറുമാണ്, പുല്ലിംഗമാണ്, അതുപോലെ മുഫ്രദുമാണ്, ഏകവചനവുമാണ്. അന്നമിറു, അൽ കൽബു, അന്നജ്മു ഇവയെല്ലാം ഏകവചനം പുല്ലിംഗമാണ്, മുഫ്രദ് മുദക്കറാണ്. ഇവയോട് തൊട്ടു പിറകെ വരുന്ന ഷരിസുൻ, അലീഫുൻ, ലാമിഉൻ ഇതാണ് ഖബർ. ഇവയും പുല്ലിംഗം ഏകവചനം തന്നെയാണ്. മുബ്തദ ഏകവചനം പുല്ലിംഗമായതുകൊണ്ട് തന്നെ തൊട്ടു പിന്നിൽ വന്ന ഖബറിനെയും നാം ഏകവചനം പുല്ലിംഗമാക്കണം. ഏകവചനത്തിലും പുല്ലിംഗത്തിലും ഖബർ മുബ്തദയിനോട് യോജിക്കണമെന്നർത്ഥം. അന്നമിറു ഷരിസുൻ, അൽ കൽബു അലീഫുൻ, അന്നജ്മു ലാമിഉൻ ഇവയെല്ലാം ഏകവചനം പുല്ലിംഗങ്ങളാണ്. ഖബർ മുബ്തദയിനോട് ഏകവചനത്തിലും ദ്വിവചനത്തിലും ബഹുവചനത്തിലും പുല്ലിംഗത്തിലും സ്ത്രീലിംഗത്തിലുമെല്ലാം യോജിക്കുന്നു. അടുത്ത മൂന്ന് ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. അൽബത്തത്തു സാബിഹത്തുൻ, സൈനബു മുത്തിയത്തുൻ, അൽ മദീനത്തു ആമിറത്തുൻ. അൽബത്തത്തു സാബിഹത്തുൻ, താറാവ് നീന്തുന്നവളാണ്. സൈനബു മുത്തിയത്തുൻ, സൈനബ അനുസരണശാലിയാണ്, ശാലിനിയാണ്. അൽ മദീനത്തു ആമിറത്തുൻ, പട്ടണം ജനനിബിഡമാണ്, നാഗരികമാണ്. അൽബത്തത്തു, സൈനബു, മദീനത്തു ഇവയെ നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ അൽബത്തത്തു ഏകവചനമാണ്, സൈനബു ഏകവചനമാണ്, മദീനത്തു ഏകവചനമാണ്. എന്നാൽ അൽബത്തത്തു സ്ത്രീലിംഗമാണ്, സൈനബു അതും സ്ത്രീലിംഗമാണ്, അൽ മദീനത്തു അതും സ്ത്രീലിംഗമാണ്. ഏകവചനം സ്ത്രീലിംഗമാണ്. ഇത് ഈ വാചകങ്ങളിലെ മുബ്തദകളെല്ലാം ബത്തത്ത്, സൈനബ്, മദീനത്ത്. അതുകൊണ്ട് തന്നെ തൊട്ടു പിന്നിൽ വരുന്ന ഖബറിനെയും നാം ഏകവചനം സ്ത്രീലിംഗമാക്കണം. സാബിഹത്തുൻ, മുത്തിയാത്തുൻ, ആമിറത്തുൻ. ഏകവചനം സ്ത്രീലിംഗത്തിലും ഖബർ മുബ്തദയിനോട് യോജിക്കുന്നു എന്നർത്ഥം. അൽബത്തത്തു സാബിഹത്തുൻ, സൈനബ് മുത്തിയാത്തുൻ, അൽ മദീനത്തു ആമിറത്തുൻ.
അടുത്ത മൂന്ന് ഉദാഹരണങ്ങൾ. അൽ തിൽമീദാനി ഹാദിറാനി, രണ്ട് വിദ്യാർത്ഥികൾ ഹാജരായി. അൽ കിതാബാനി ജദീദാനി, പുതിയ രണ്ട് പുസ്തകങ്ങൾ. അൽ കിതാബാനി രണ്ട് പുസ്തകങ്ങൾ, ജദീദാനി പുതിയതാകുന്നു. അൽ ഖഫീറാനി സാഹിറാനി, രണ്ട് കാവൽക്കാർ ഉറക്കമൊഴിച്ചു. സാഹിറാനി ഉറക്കമൊഴിച്ചു. ഈ വാചകങ്ങളിലെ മുബ്തദ തിൽമീദാനി, അൽ കിതാബാനി, അൽ ഖഫീറാനി ഇവയാണ്. ഇവയെല്ലാം ദ്വിവചനമാണ്. അലിഫുൽ ഇസ്നൈനി ഇവയുമായി ചേർന്ന് വന്നിട്ടുണ്ട്, ദ്വിവചനമാണ്, പുല്ലിംഗവുമാണ്. അത്തിൽമീദാനി, അൽ കിതാബാനി, അൽ ഖഫീറാനി ഇവയെല്ലാം ദ്വിവചനം പുല്ലിംഗമാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ ഖബറിനെയും നാം ദ്വിവചനം പുല്ലിംഗമാക്കേണ്ടതുണ്ട്. ഹാളിറാനി, ജദീദാനി, സാഹിറാനി ദ്വിവചനം പുല്ലിംഗത്തിലും ഖബർ മുബ്തദയിനോട് യോജിക്കുന്നു എന്നർത്ഥം. അടുത്ത മൂന്ന് ഉദാഹരണങ്ങൾ. അൽ ബിൻതാനി മുജ്തഹിദത്താനി, അൽ ബിൻതാനി രണ്ട് പെൺകുട്ടികൾ, മുജ്തഹിദത്താനി പരിശ്രമശാലികളാണ്, ശാലിനികളാണ്. അൽ ഹദീഖത്താനി രണ്ട് തോട്ടങ്ങൾ, മുസ്മിറത്താനി അവ രണ്ടും ഫലം കായ്ക്കുന്നതാണ്. അൽ ഹുജറത്താനി രണ്ട് റൂമുകൾ, വാസിഅത്താനി വിശാലമാണ്. അൽ ബിൻതാനി, അൽ ഹദീഖത്താനി, അൽ ഹുജറത്താനി ഇവയെല്ലാം ഈ വാചകങ്ങളിലെ മുബ്തദ ആണ്. ഇവ ദ്വിവചനം സ്ത്രീലിംഗവുമാണ്. ബിൻതാനി, ഹദീഖ താനി, താനി, ഹുജറ താനി ഇവയുടെ അന്ത്യത്തിൽ താനി എന്ന് ദ്വിവചനം സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കുന്ന താനി ചേർന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവ ദ്വിവചനമാണ്. അതുപോലെ സ്ത്രീലിംഗവുമാണ്. സ്ത്രീലിംഗം ദ്വിവചനമാണ്. മുജ്തഹിദത്താനി, മുസ്മിറത്താനി, വാസിഅത്താനി അതുകൊണ്ട് തന്നെ ഈ ഖബറുകളെല്ലാം തന്നെ ദ്വിവചനം സ്ത്രീലിംഗമാക്കി നാം മാറ്റിയിരിക്കുന്നു. അൽ ബിൻതാനി മുജ്തഹിദത്താനി, അൽ ഹദീഖത്താനി മുസ്മിറത്താനി, അൽ ഹുജറത്താനി വാസിഅത്താനി. ദ്വിവചനത്തിലും സ്ത്രീലിംഗത്തിലും ദ്വിവചനം സ്ത്രീലിംഗത്തിലും ഖബർ മുബ്തദയിനോട് യോജിക്കണം എന്നർത്ഥം. അടുത്ത മൂന്ന് ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. അൽ മുഹ്സിനൂന മംദൂഹൂൻ, അത്തലാമീദു അദ്കിയാഉ, അൽ കുസാല മുആഖബൂൻ. അൽ മുഹ്സിനൂന നന്മ ചെയ്യുന്നവർ, മംദൂഹൂൻ സ്തുതിക്കപ്പെടേണ്ടവരാണ്. അത്തലാമീദു അദ്കിയാഉ, തലാമീദു വിദ്യാർത്ഥികൾ, അദ്കിയാഉ ബുദ്ധിമാന്മാരാണ്. അൽ കുസാല മടിയന്മാർ, മുആഖബൂൻ ശിക്ഷിക്കപ്പെടുന്നവരാണ്.
അൽ മുഹ്സിനൂൻ, തലാമീദു, അൽ കുസാല ഇവയെല്ലാം ബഹുവചനമാണ്, പുല്ലിംഗവുമാണ്. അതുപോലെ തന്നെ ഇവ മനുഷ്യരെ സൂചിപ്പിക്കുന്ന, ബുദ്ധിയുള്ളവരെ സൂചിപ്പിക്കുന്ന പദങ്ങളാണ്. മുഹ്സിനൂൻ നന്മ ചെയ്യുന്നവർ, വിദ്യാർത്ഥികൾ, കുസാല മടിയന്മാർ ഇവയെല്ലാം മനുഷ്യരെ സൂചിപ്പിക്കുന്നു. ആക്കിലാണ് ബുദ്ധിമാന്മാരെ സൂചിപ്പിക്കുന്ന, ബുദ്ധിയുള്ള മനുഷ്യരെ സൂചിപ്പിക്കുന്ന പദങ്ങളാണ്. ബഹുവചനം പുല്ലിംഗവുമാണ്. ഇവയ്ക്ക് ശേഷം വന്ന ഖബർ നാം പരിശോധിക്കുകയാണ് എങ്കിൽ മംദൂഹൂന, അദ്കിയാഉ, മുആഖബൂൻ ഇവയെല്ലാം ബഹുവചനം പുല്ലിംഗങ്ങളാണ്. മംദൂഹൂൻ, അദ്കിയാഉ, മുആഖബൂൻ മനുഷ്യരെ സൂചിപ്പിക്കുന്ന ബഹുവചന പുല്ലിംഗത്തിലും അവയുടെ ഖബർ ബഹുവചനം പുല്ലിംഗം തന്നെ ആക്കേണ്ടതുണ്ട്. അവയുടെ മുബ്തദനോട് ഖബർ യോജിക്കുന്നു എന്നർത്ഥം, പൊരുത്തപ്പെടണം. അടുത്ത മൂന്ന് ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ആദ്യത്തെ ഉദാഹരണം അസ്സയ്യിദാത്തു മുഹദ്ദബാത്തുൻ, മുഹദ്ദബാത്തുൻ അസ്സയ്യിദാത്തു യുവതികൾ സംസ്കാര സമ്പന്നരാണ്. യുവതികൾ അത് ആക്കിലാണ്, യുവതികൾ ബുദ്ധിയുള്ളവരാണ്. അതുപോലെ തന്നെ ബഹുവചനമാണ്, സ്ത്രീലിംഗവുമാണ്. മുഹദ്ദബാത്തുൻ അതും ബഹുവചനം സ്ത്രീലിംഗവുമാണ് ഖബർ. എന്നാൽ ശേഷം വരുന്ന രണ്ട് ഉദാഹരണങ്ങൾ അഷജറാത്തു മൂരിഖാത്തുൻ ഔ മൂരിഖത്തുൻ, അൽ ഖുസൂറു ആലിയത്തുൻ ഔ ആലിയാത്തുൻ ഇവ രണ്ടും പ്രയോഗിക്കാം. അഷജറാത്തു മൂരിഖത്തുൻ എന്നും മൂരിഖാത്തുൻ എന്നും നമുക്ക് പ്രയോഗിക്കാം. അൽ ഖുസൂറു ആലിയത്തുൻ എന്നോ അൽ ഖുസൂറു ആലിയാത്തുൻ എന്നോ നമുക്ക് പ്രയോഗിക്കാം. മുബ്തദ മനുഷ്യേതർക്കുള്ള ബഹുവചനമാണ് എങ്കിൽ ഖബർ സ്ത്രീലിംഗം ഏകവചനമോ ബഹുവചനമോ ആയി വരാം. അഷജറാത്തു മരങ്ങൾ മനുഷ്യേതര ബഹുവചനത്തെ സൂചിപ്പിക്കുന്നു. അൽ ഖുസൂറു കൊട്ടാരങ്ങൾ, കോട്ടകൾ. അഷജറാത്തു മരങ്ങൾ, മൂരിഖാത്തുൻ ഇല കിളിർത്തതാണ്. അൽ ഖുസൂറു കൊട്ടാരങ്ങൾ, ആലിയത്തുൻ ഉയർന്നതാണ്, ആലിയാത്തുൻ ഉയർന്നതാണ്. ഇത്തരത്തിൽ ഷജറാത്ത്, ഖുസൂറ് അങ്ങനെയുള്ള ഓരോ ആക്കലിനെ സൂചിപ്പിക്കുന്ന മനുഷ്യേതര വസ്തുക്കളെ സൂചിപ്പിക്കുന്ന ബഹുവചനമാണ് എങ്കിൽ അവക്ക് ഖബറായിക്കൊണ്ട് ഏകവചനം സ്ത്രീലിംഗമോ, അതാ മൂരിഖത്തുൻ ആലിയത്തുൻ, അല്ലെങ്കിൽ ബഹുവചന സ്ത്രീലിംഗമോ ഉപയോഗിക്കാൻ, മൂരിഖാത്തുൻ ആലിയാത്തുൻ എന്നിങ്ങനെ. അഥവാ ഈ പാഠത്തിൽ നാം പഠിച്ചത് ഖബർ മുബ്തദയിനോട് യോജിക്കണം. ഏകവചനത്തിലും ദ്വിവചനത്തിലും ബഹുവചനത്തിലും പുല്ലിംഗത്തിലും സ്ത്രീലിംഗത്തിലുമെല്ലാം ഖബർ മുബ്തദയിനോട് പൊരുത്തപ്പെടണം, യോജിക്കണം. എന്നാൽ മുബ്തദ മനുഷ്യേതർക്കുള്ള ഓരോ ആക്കിലായ ബുദ്ധി ഇല്ലാത്ത വസ്തുക്കളെ സൂചിപ്പിക്കുന്ന ബഹുവചനമാണ് എങ്കിൽ ഖബർ സ്ത്രീലിംഗം ഏകവചനമോ ബഹുവചനമോ ആയി വരാം എന്നർത്ഥം. Thanks for watching my videos. See me with the next video. أخوكم الكريم shaheed muhsin من بلاد قطر.